Hello everyone, this is annmarli and welcome back to our family. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സൂപ്പറായിട്ടിരിക്കുകയാണ്. ഞാൻ ഇന്നും നമ്മുടെ വീഡിയോയുടെ ഫ്രണ്ടിൽ വന്ന് സംസാരിക്കുന്നില്ല കേട്ടോ. ഇന്നും കുറച്ചധികം ക്ലിപ്സ് ഒക്കെ കൂട്ടിയിണക്കി നല്ലൊരു സൂപ്പറായിട്ടുള്ള ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗാട്ടോ ഇത്. ഇന്ന് ഫെബ്രുവരി എയ്ത്ത്, എനിക്കിന്ന് ഓഫുള്ള ദിവസമാണ്. ഞാനും എൻ്റെ അമ്മയും അനിയത്തിയും കൂടെ അമ്മയുടെ വീട്ടിൽ പോകുവാണ്. അവിടെ എന്താ വിശേഷം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നമ്മുടെ കുരിശുപള്ളിയിൽ പെരുന്നാളാണ്. അപ്പം അതിന് പോകുന്നതിന് മുൻപായിട്ട് എനിക്ക് ഒന്ന് രണ്ട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതായത് പാർട്ടി. ഞാൻ എൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ പറഞ്ഞായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെനിക്ക് ഓർമ്മയില്ല. ആ, കേട്ടിട്ടുള്ളവർക്ക് അറിയാം, ഇന്ന് എനിക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ചധികം പ്രോഗ്രാംസാണ് നിങ്ങൾ ഈ കാണുന്നത്. ആദ്യം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ക്രിസ്റ്റലിൽ പോയി അവിടെ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ്, ബർത്ത്ഡേ ഗിഫ്റ്റ് വേറെ ഓൾറെഡി ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് അതിന് പ്രയോറായിട്ട് കൊടുക്കാൻ വേണ്ടി ആ, ഉള്ള സംഭവമെല്ലാം മേടിച്ച് നേരെ വന്നേക്കുന്ന നമ്മുടെ പാർട്ടി ഒരുക്കിയേക്കുന്ന സ്ഥലത്തേക്ക്. അത്ര വലിയ പരിപാടിയൊന്നും അല്ലായിരുന്നു, എന്നാലൊരു കുഞ്ഞു പരിപാടി. ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞായിരുന്നു, വൺ ഓഫ് my favourite കഫേയാണ് buns and beans എന്ന് പറയുന്നത്. അവിടുത്തെ ആംബിയൻസും അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫുകളുടെ പെരുമാറ്റവും എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു തരം കഫേ ആട്ടോ ഇത്. ഇതായിരുന്നു അതിൻ്റെ ഒരു ഓവറോൾ വ്യൂ ബർത്ത്ഡേ പാർട്ടിയുടെ. പാർട്ടിയുടെ വീഡിയോ ക്ലിപ്സ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല, because അത് അധികം എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ തന്നെ ബസ്സിൽ കയറി അമ്മയുടെ വീട്ടിൽ പോയി. അതിന് മുൻപായിട്ട് തന്നെ ആകി അമ്മയുടെ കൂടെ സ്കൂട്ടറിൽ പോയായിരുന്നു. ഞാൻ വണ്ടിയും കൊണ്ടല്ല പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഓൾറെഡി റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു പള്ളി പെരുന്നാളിന് പോകാനായിട്ട്. അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനും കുർബാനയൊക്കെ തുടങ്ങും. ദേ അമ്മ ഓൾറെഡി പള്ളിയിൽ പോയി. ഇത് ഞങ്ങളുടെ സെയിൻകുട്ടനാണ്, എൻ്റെ ചേച്ചിയുടെ മോന്. അപ്പം വെറുതെ അവനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കളി ചിരി മേളങ്ങളൊക്കെ ആയിട്ട് ഞാനൊന്ന് വന്ന് ഫ്രഷായി അതേ ഡ്രസ്സ് ഇട്ടു അങ്ങനെ അങ്ങ് പോയി. ഇത് എൻ്റെ വേറൊരു സിസ്റ്ററാണ്. ഇവളെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരുടെയും മുഖങ്ങളും അതിനെ പല ഇതൊന്നും നമുക്കിതിനകത്തേക്ക് കാണിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അതെല്ലാം ഞാൻ വിശദമായി കാണിച്ചു തരാം കേട്ടോ. എല്ലാവരെയും ഉം, പരിചയപ്പെടുത്തി തരാം. പള്ളി പെരുന്നാളിൽ നമ്മൾ പോയി, then കുർബാനയെല്ലാം കഴിഞ്ഞ് പ്രദക്ഷിണം ഉണ്ടായിരുന്നു. പ്രദക്ഷിണം അന്നും ഇന്നും ഒരു വീക്ക്നെസ്സാണ്. വെറുതെ ആ, പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുക എന്നതിലുപരി എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് നടക്കുന്നൊരു പ്രകൃതമായിരുന്നു എൻ്റേത് കേട്ടോ.
പിന്നെ അങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് നമുക്ക് പാച്ചോറ് നേർച്ചയുണ്ടായിരുന്നു. ആ പാച്ചോറ് നേർച്ചയൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീം, ഇങ്ങനത്തെ ഐസ്ക്രീം എവിടെയെങ്കിലും കിട്ടുമോ? Because അതിനെന്ന് വെച്ച് നമ്മുടെ ഈ കോൺ ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പള്ളി പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, അതിനൊക്കെ മാത്രം കണ്ടുവരുന്ന പല ഇത ഇതാണല്ലോ. അങ്ങനെ പെരുന്നാളിൻ്റെ കൊട്ടിക്കലാശം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരത്തെ വീട്ടിലേക്ക് വന്നു. പിന്നെ വീട്ടിലിരുന്ന് വർത്താനവും ആ, സംസാരങ്ങളൊക്കെ, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടല്ലോ പറയാനൊക്കെ ആയിട്ട്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഫെബ്രുവരി എയ്ത്തിലെ വിശേഷങ്ങൾ. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ do like and comment. Okay, bye.